ഫുള്ള് കൈ വെച്ചിട്ട് ആ പ്രവാചകൻ, അത് എന്റെ ഖദീജ എന്നെ എനിക്ക് താങ്ങും തണലുമായി നിന്നു, എനിക്ക് മക്കളെ തന്നു, എനിക്ക് സമ്പത്തില്ല എന്ന് പറഞ്ഞ ആളുകൾ എന്നെ കളിയാക്കിയപ്പോൾ എനിക്ക് സമ്പത്ത് തന്നെ എന്നെ സഹായിച്ചു. പിന്നെ പറഞ്ഞൊരു കാര്യം, എന്റെ കൂടെ പട്ടിണി കിടക്കാൻ എന്റെ ഖദീജ ഉണ്ടായിരുന്നു. ഒരാവശ്യമില്ല, അത്രയും സമ്പത്തിന്റെ ഉടമ, പക്ഷെ എന്റെ കൂടെ ഒട്ടി നിന്നു. എന്നെ ദരിദ്രൻ ആളുകൾ കൂക്കി വിളിച്ചു തന്നെ എനിക്ക് ധൈര്യം തന്നു. എന്റെ പ്രവാചകത്വത്തിന് എന്നെ ഒരു കുഞ്ഞിനെ പോലെ സ്വീകരിച്ച് എന്നെ ആശ്വസിപ്പിച്ച് കട്ടിൽ കിടത്തി ഉറക്കി എനിക്ക് സമാധാനം തന്ന എന്റെ ഖദീജയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് എന്റെ ഖദീജ ലോകത്തിലെ എല്ലാ സ്ത്രീകളെക്കാട്ടിലും മുന്നിലാണ് എന്ന് പ്രവാചകൻ പറഞ്ഞു. ഒരു ചരിത്ര സംഭവം പറയുന്നത്, മദീനയിൽ വെച്ച് ഖദീജ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മകളുടെ ഭർത്താവിനെ തടവുകാരനെ, സൈനുല്ലാവിന്റെ ഭർത്താവിനെ തടവുകാരനായി പിടിച്ചല്ലോ.
ഉം ഉം.
അപ്പോൾ മോചിപ്പിക്കാൻ വേണ്ടി കുറേ സാധനങ്ങൾ കൊടുത്തപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ, അതെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അതിങ്ങനെ തെരഞ്ഞ് ആ സാധനങ്ങൾ തരുമ്പോൾ നബിയുടെ വിരലിലൊരു മാല ഇങ്ങനെ ഉടക്കി.
അബുൽ ആസിന്.
നബി അതിങ്ങനെ പൊന്തിച്ചു. സത്യത്തിൽ പ്രവാചകൻ കരഞ്ഞുപോയി.
അതായത് ഖദീജ റളിയല്ലാഹു അൻഹ
അതിന്റെ മാലയായിരുന്നു. നബി അവരോട് ചോദിച്ചു, ഇത് ഞാൻ എടുക്കുക കേട്ടോ, ഇതെന്റെ ഖദീജന്റെ മാലയാണ്, ഇതിന് പകരം ഞാൻ വേറെ സ്ഥലം തരാം. പിന്നെ ഒരു നമ്മുടെ മക്കുപുറത്തിൽ മൊഹല്ല ഹറമിന്റെ അടുത്ത് അവിടെയാണ് ഖദീജയുടെ ഖബറുള്ളത്.
ഉം ഉം ഉം.
ഖദീജാവിയുടെ ഖബറിൽ പ്രവാചകൻ ടെന്റ് കെട്ടി താമസിച്ചിട്ടുണ്ട്. ഉംറയ്ക്ക് വരുമ്പോൾ ഖദീജ ഓർക്കാൻ വേണ്ടി അവിടെ താമസിച്ച് ടെന്റ് കെട്ടി അവിടെ താമസിച്ചിട്ടാണ് ഉംറയ്ക്ക് വേണ്ടി പോയി ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്.
അത്രമേൽ പ്രിയമായിരുന്നു എന്നുള്ളതാണ്.
അത്രയും ഇഷ്ടമായിരുന്നു. അത് ആണ് സത്യത്തിൽ നമുക്ക് കിട്ടേണ്ട ഏറ്റവും വലിയ ഒരു മാതൃകയും.